Hey, welcome back. ഈ ചെമ്പരത്തിയൊക്കെ പറിച്ചിട്ട് എങ്ങട്ടാന്നല്ലേ, ഞങ്ങൾ തോട് കാണാൻ വേണ്ടിയിട്ട് പോവാട്ടാ. ഞാനും അസും റിഷും വേറമ്മയും ഇമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പഴയ വീടിന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഒന്ന് തോട്ടിലൊക്കെ പോവാ വിചാരിച്ച് അസൂനെ തോട് കാണിക്കണം, പിന്നെ ഓനൊന്ന് വെള്ളത്തിലൊന്ന് ഇറക്കിയതാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇമ്മയും വേറമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ പഠിച്ച മദർസാണ് കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഒരു വലിയൊരു ഇറക്കം ഇറങ്ങി കഴിഞ്ഞാലാണ് തോട്. ഈ ഇറക്കത്തിൽ നമ്മൾ നിന്നെടുത്താൽ മതി, അങ്ങനെ പോയിക്കോളും. നല്ല സുഖമായിരുന്നു ആണ്ട് പോവാൻ വേണ്ടിയിട്ട്. പക്ഷേ കയറുമ്പോൾ അത്ര വലിയ സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ വഴിക്കൊക്കെ പോന്നിട്ട് കുറേ അയക്കണം. അപ്പോൾ ഇമ്മാക്ക് വേറമ്മ കാണിച്ചു കൊടുക്കുക കേട്ടോ, ഓരോ വീടാളും ഇതായിരുന്നാ അതായിരുന്നാന്നൊക്കെ ഉള്ളത് അറിയാം. പക്ഷെ എന്നാലും വെറുതെ അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം. അപ്പോൾ ഓരെല്ലാവരും ഒരു ഹായൊക്കെ തന്നെ കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പം. അപ്പോൾ ഞങ്ങൾ പോയി തോടിന്റെ അവിടെ എത്താനായപ്പോൾ ഇതാണ് ഞങ്ങളവിടെയുള്ള ഡോക്ടറെ വീടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതിങ്ങനെ പറഞ്ഞപ്പോൾ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ ഞങ്ങളേതായാലും തോട്ടിലെത്തി. പക്ഷേ തോട്ടിൽ വിചാരിച്ച പോലെ അങ്ങനെ വെള്ളമൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു വെള്ളം, ചെറിയൊരു ഒഴുക്കുള്ളൊരു വെള്ളമുണ്ട്, അത്ര ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ പോയിട്ട് എന്ത് ചെയ്തു, അസൂനെ ഇറക്കിയിട്ടാണ്. പോകുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു വെള്ളമൊന്നുമില്ല, വെറുതെ പോവാണ് പോവാണെന്ന്. അപ്പോഴൊക്കെ പോയേ പറ്റുമെന്ന് പറഞ്ഞിട്ട് പോകുന്നതായിരുന്നു. പക്ഷെ പറഞ്ഞ പോലെ തന്നെ വെള്ളം കുറവ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ഒരു ഇറക്കാൻ പറ്റുന്ന സ്ഥലത്ത് അവിടെ എന്ത് ചെയ്തു, അസൂനെ ഇറക്കി. ഒഴുക്കുണ്ടായതുകൊണ്ട് തെളിഞ്ഞ വെള്ളം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അസൂനിങ്ങനെ നിന്നിട്ട് ഓനക്ക് പിന്നെ കുറേ വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, കയറിയതപ്പോഴാണ് നല്ല മഴ പെയ്തപ്പോഴാണ് കയറിയത്. അപ്പോൾ തന്നെ എല്ലാവരും നനഞ്ഞ്. ഉമ്മ വേറെ വന്ന് ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഓരും ഫുള്ള് നനഞ്ഞ് നല്ല മഴ പെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾ തോർത്തെടുത്തിന്ന് ഓന്റെ തലയൊക്കെ തോർത്തി കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഓന്റെ തലയിലിട്ടിട്ടാണ് ഞങ്ങൾ പോകേണ്ടത്. അപ്പോൾ പിന്നെ വൈകുന്നേരം എന്ത് ചെയ്ത്, റിഷു ഒരു ചേമ്പിന്റെ ഇല എടുത്ത് കൊടുത്തിട്ട് എന്താണ് തല നനയുണ്ടാച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അയച്ചിട്ട് നനയാതിരുന്നിട്ടില്ല, ഫുള്ള് നനഞ്ഞിരുന്നു. പിന്നെ ആ വലിയ കയറ്റം കയറും വേണമല്ലോ. പിന്നെ അവിടെ കയറ്റം എത്താനായപ്പോൾ പിന്നെ ഞാൻ ഓനെടുത്തിട്ടാ. അതാണ് പിന്നെ അതിന്റെ ശേഷമുള്ള വീഡിയോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഓനെടുത്ത് അവിടെ കയറി. അങ്ങനെ ഏതായാലും തോട്ടിൽ പോകാനുള്ള പൂതിയൊക്കെ ഉണ്ട് കിട്ടും.